Hi everyone, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ തോട്ടത്തിൻ്റെ ആ സൈഡ് പോകാൻ പ്ലാൻ ആക്കിയിട്ടുണ്ട്.
നമ്മളെ പെരന്റെ പഴയ പെരന്റെ അമ്മ ഇല്ല കയ്യിലാണ് ഞാൻ റെയിലധികം പോകുന്നു ഇവിടെ.
ഓക്കെ, പ്ലാൻ അല്ല, ഞങ്ങൾ പോകുന്നിപ്പോൾ. തൗഫിയും ഐഷുവും ഉണ്ട്. ഇതാണ് തോട്ടത്തിന് പോകുന്ന ബൈ. അല്ല, നിങ്ങൾ കാണുന്നില്ലല്ലേ, ഞാൻ ബാക്ക് ക്യാമറ ആക്കിയിട്ട് കാണിക്കാം. ഇത് തോട്ടത്തിന് പോകുന്ന ബൈ. ഇവിടെ വെള്ളമെല്ലാം പോയിട്ട് എന്താ പാമാഞ്ചിയെല്ലാം വന്നിന്. കുറേ ആൾക്കാർക്ക് എൻ്റെ ലാംഗ്വേജ് മനസ്സിലാവുന്നില്ല, കുറച്ചോ കാസർഗോഡിന് അപ്പുറമുള്ള ആൾക്കാർക്കല്ലോ. Sorry for them. Okay, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലടാ, എനിക്ക് ഈ ഭാഷ മാത്രം അറിയൂ. പിന്നെന്ത്, ആ ഇതാണ് തോട്ടത്തിലേക്ക് പോകുന്ന ബൈ. അപ്പുറത്തെല്ലാം ഉണ്ട് വേറെ ഒരു ബൈ. ഓക്കെ, ഞങ്ങിപ്പോൾ ഇല വന്നത് അപ്പുറത്തെ ബൈയില് വെള്ളമെല്ലാം വന്നിട്ട് നിറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ നല്ല ഹെവി റെയിൻ ആയതുകൊണ്ട് എല്ലാവരും പുരയിൽ തന്നെ ഇരിക്കുക, ട്രൈ ആക്കുക. കുറേ ആൾക്കാരെല്ലാം ഉണ്ട് ഇപ്പോൾ. എന്ത് കുറേ ദൂരമെല്ലാം ട്രാവൽ ആക്കാൻ ഇഷ്ടമായിട്ടുള്ള ടൂറിസ്റ്റ് അങ്ങനത്തെ ആൾക്കാർക്കെല്ലാം ഈ റെയിനി സീസണിൽ ബെറ്റർ ടു അവോയ്ഡ് കുറേ ദൂരമുള്ള യാത്രകൾ. അപ്പോൾ ഇത്ത നിങ്ങൾക്ക് കാണുന്ന ഇവിടെ തോട്ടത്തിൽ വെള്ളം നിറഞ്ഞിന, അതിൻ്റെ അപ്പുറമാണ് എന്ത് പുഴ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മെല്ലെ കാണുന്ന പുഴത്തെ വെള്ളമെല്ലാം തോട്ടത്തിലേക്ക് വന്നിട്ടുണ്ട്. അവിടെ ഫുള്ള് ഫുള്ള് താഴെ അപ്പുറം ഫുള്ള് തോട്ടത്തിൽ വെള്ളം നിറഞ്ഞിന്. പുഴൻ്റെ അടുക്ക് പോവാൻ കഴിയും തോന്നുന്നില്ല എനിക്ക്. ഇതിലിപ്പോ ഇങ്ങനെ കിഞ്ചി പോന്നായമോ? ഈ തോട് റോഡിലെ ഞാൻ കിഞ്ചി പോട്ടെ, വീണെങ്കിൽ പണി കിട്ടും. യമ്മ.
എങ്ങനെ പോകുന്നു? ഇല്ല.
എന്താ ഇത് വെള്ളം ഫുള്ള്, ഏ വെള്ളം ഫുള്ള് എന്നാണ്, സോറി, തോട്ടം ഫുള്ള് വെള്ളമായിട്ട് നിറഞ്ഞിന്. കണ്ട കൊറേ ഡേയ്സ് ഇങ്ങനെ തന്നെ തോട്ടത്തില് ഇങ്ങനെ തണി നിന്നെന്ത് ചാവുന്ന തെങ്ങ് ഇല്ലേ, അറിയാലോ എനിക്ക്, സോറി, എനിക്ക് ഇതിനെ കുറിച്ചിട്ടൊന്നും അറിയാലോ. ഞമ്മ മെല്ലിയിലെ പോവാ. പാമ്പിരിക്കും ഇതിൻ്റെ ഉള്ളിൽ. ഇതിൻ്റെ ഉള്ളിൽ മീനല്ലേ ഇരിക്കുവാന്തോ. എനിക്ക് മീനെല്ലാം ഇഷ്ടം, ഞാൻ തിന്നട്ടെ എടുത്ത്. ഇത് മണ്ണാന്ന് അവള് ചിരിക്കുന്നു. അല്ല, അവിടെ ഫുള്ള് ഫുള്ള് വെള്ളം വന്നിട്ട് അപ്പുറം അവിടെ കാണുന്നുണ്ട്, അതാണ് പുഴ, എടുത്ത പുഴ. അപ്പുറം ഞാൻ മുമ്പെടുത്ത ഒരു ക്ലിപ്പിങ്സ് എല്ലാം എൻ്റെ ഫോണിൽ. അപ്പം എന്ത് ഇവിടെ വെള്ളം തന്നെ ഇല്ല, ഫുള്ള് ഡ്രൈ ആയില്ല. ആ ഒരു എന്ത് പുഴയിലായിട്ട് നമുക്ക് നടന്നുകൊണ്ടല്ലേ പോവാൻ കഴിയുന്നു. ആ പുഴയാണ് ഇപ്പൊ ഇത്ര എന്ത് ഫുള്ള് തണി വന്നിട്ട് ഇവിടെ ഫുള്ള് സ്പ്രെഡായിരുന്നു തോട്ടം കുറേ ഇത് ഫുള്ള് വെള്ളമായിട്ടുള്ളത്. അങ്ങനെയാണ്. പിന്നെ ഇപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടുണ്ട്. ഇവിടെ ചേറെല്ലാം ഉണ്ട്.
പിന്നെ ഈ തോട്ടത്തിലേക്ക് എന്ത് മരുന്നളക്കുന്ന, അതെന്ത് തൗഫി, തോട്ടത്തിലേക്ക് മരുന്നളക്കാനെല്ലാം ഉണ്ട്. ഇപ്പൊ ഈ ഹെവി റെയിൻ കാരണം മരുന്ന് അതൊന്നും ഇതുവരെ അളക്കിട്ട. എന്തായാലും പണിക്കാരൊന്നും വരുന്നില്ല. കിട്ട വീടെന്തറിയോ, വെള്ളമെല്ലാം വന്നിട്ട് ചേറായിട്ടില്ലേ, ചെരുപ്പെല്ലാം അതിൻ്റെ ഉള്ളിൽ പോകുന്ന അന്ന് ചേറിൻ്റെ കളി അതൊക്കെ എന്തോ പോലെ.
കൊട വേണ്ട ഇങ്ങ കമ്പിയിലെ പൊട്ടിനുണ്ട് ഗൈസ്. ആ ബെയില് മെല്ലെ പോ.
ഇവിടെ ഇവിടെ ഫുള്ള് തോട്ടം ഫുള്ള് ഇതന്നെ.
ഉള്ളില് പൊട്ടിനുണ്
ഇത് കുറച്ച് ഹൈറ്റിലുള്ളതോ ഈ ഒരു ഇത്, അതിനോണ്ട് ഈടെ ഇതാന്നില്ല, ഇത് കമ്പെല്ലാം എന്ത് കറണ്ടിന്റെ ഇതെല്ലാം ഉണ്ട് ഇടാ.
ഷോക്കടിച്ചിറങ്ങ.
കറണ്ടിന്റെ പോസ്റ്റിന്റെ എന്തിപ്പ ഈ ഒരു വയറെല്ലാം നിലത്തിലെല്ലാം വീണിട്ടുണ്ട്.
ഇല്ല ചണ്ടിയാവുന്ന
കറണ്ട് ഷോക്ക് ഏറ്റിട്ട് മരിച്ചു എന്നൊരു വയ്യ. നീ പോവാല. ഈ വീഡിയോ കണ്ടെന്ന് ഉമ്മാൻ്റെന്നും ഉപ്പാൻ്റെന്നും അക്കുച്ചാൻ്റെ ഉമ്മ ഉപ്പാൻ്റെയും ഒരു പറച്ചിൽ എനിക്ക് കിട്ടും, എനിക്കും ഐഷക്കും തൗഫീക്കും ഉറപ്പാണ് കിട്ടുന്നതായിരിക്കും.
കിട്ടുന്നതായിരിക്കും.
അപ്പോ ഇതാ ഈ ഈ റോട്ടിലാണ് ഞങ്ങൾ എന്ത് തോട്ടത്തുനിന്ന് അടുക്കനെല്ലാം കൊണ്ടുപോകാനുള്ള ലോറിയെല്ലാം വരുന്നത്. ഓക്കെ, ലോറിയല്ല ടെമ്പോ. ഓക്കെ, ആ അപ്പോ എന്താ തോട്ടമൊക്കെ ഇത് കുറച്ചും ഹൈറ്റിലുണ്ട്. ദാ ഈട ഈടക്ക് ഇങ്ങനെ മുകളിലോട്ട് പോകുമ്പോൾ കുറച്ച് ഹൈറ്റ് ഹൈറ്റ് ആയിക്കൊണ്ട് പോകുന്നു. അങ്ങനെയാണ് ഇപ്പുറം വെള്ളം അങ്ങനെ കെട്ടി നിൽക്കാത്തത്. ഇതിനപ്പുറമുള്ള ഇതിനപ്പുറമുള്ള ഫുള്ള് തോട്ടത്തിലെല്ലാം ഇങ്ങനെ വെള്ളം കെട്ടിയിരുന്നു. കുറച്ച് ഫ്രണ്ടിലേക്ക് പോയങ്ങാണ് പോയാ. തൗഫി നമ്മടെ ഫ്രണ്ടിക്ക് പോവാ. ഇടന്ത് കേറിട്ടേ പോ വെള്ളം, ഇടന്ത് കേറിട്ട. അതിനുണ്ട് ഞങ്ങൾക്കൊരാശ്വാസം. ഞങ്ങളെ പൊരനടുക്കെന്തും വെള്ളം ഇനി എത്ര മഴ വന്നെങ്കിലും കേറല്ല ഉറപ്പ്. നല്ല ഹൈറ്റിൽ അവിടെ മുകളിലാണ് പോര. ഓക്കെ, അക്കുച്ചാൻ്റെ ഒരു മുമ്പത്തെ പൊര ഉണ്ടായത് ഫസ്റ്റ് അക്കുച്ചാൻ്റെ ഒരു ചെറുതുണ്ടാകുമ്പോ കൊറ പൊര ഉണ്ടായത് ഈടതാ. അവിടെ ഒരു ഷീട്ടെല്ലാം കാണില്ല, ആ സൈഡാണ്. അങ്ങനെ ഇപ്പൊ ഞങ്ങ പോയിക്കൊണ്ടുണ്ട്. എനിക്ക് സെക്കാന്ന് മാത്രം എങ്ങനെ പോ പോവാത്തിരിക്കാൻ കഴിയല്ലോ.
വ്ലോഗ് എടുക്കുന്ന കഷ്ടപ്പാട് കാണു ഗൈസ്, കാണു.
തൗഫി
എന്നിട്ട് നിങ്ങൾ ഇത് എന്ത് കൂട്ടണം, ആ റീച്ച് കൂട്ടി റീച്ച്.
അതന്നെ സബ്സ്ക്രൈബ് ആക്കുക, റീച്ച് കൂട്ടുക.
നിങ്ങൾക്ക് ഇത്ര കഷ്ടപ്പെട്ടിട്ട് ആരൊക്കെ വ്ലോഗ്
കാലെന്തോ കളിക്കുന്നതാണോ? കുറച്ച് ഫ്രണ്ട് പോയങ്ങാണ് പോയ. ഇവിടെ വെള്ളതാ ഇത്ര ഫുള്ള് വെള്ളം ഒന്നുണ്ട്. ഞങ്ങ പോകുന്നില്ല, പേടിയാണ്. ഞങ്ങൾ നേരെ പൊരക്കന്നെ പോന്നു. പ്ലാൻ മാറ്റി ഗൈസ്. അങ്ങനെയാണ് ഞങ്ങ പോകുന്നത് ക്യാൻസലാക്കി. അപ്പൊ തൗഫി ചെന്ന അവനക്ക് ജീവിക്കാൻ ആശയുണ്ട്, എനിക്ക് മംഗലായിട്ട് കുറച്ച് നായി ഇത്ര.
മംഗലം കഴിഞ്ഞിട്ടായിനെങ്കിൽ if all married അല്ല ആയിനെങ്കിൽ ഓൾ മരിക്കാൻ റെഡി അല്ല. ഇപ്പൊ സമതിനെ കിട്ടിയതിനുണ്ട് ഓൾക്ക് മരിക്കണ്ട, അതാണ് ഓള് ഉദ്ദേശിച്ചത്. അല്ല തൗഫി തൗഫി കോട്ടന് ഫേസ് ഹൈഡ് ആക്കിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ പിന്നെ എന്ത് ഇപ്പൊ നോക്കി, ഇപ്പൊ ഞാൻ ഫേസ് ഇല്ലേ ഞാൻ ഇൻട്രൊഡ്യൂസ് ആക്കിയിട്ട് സൺ പ്രൊട്ടക്ഷൻ സ്പ്രേ ഞങ്ങളുടെ ദേറ ബ്യൂട്ടി, അതാണ് ഞാൻ യൂസ് ആക്കിയിട്ടുള്ളത് എൻ്റെ ഫേസ്ക്ക്. ഇപ്പോൾ നല്ല മഴയിൽ വന്നിട്ട് ചണ്ടിയല്ല അതിന്, ബട്ട് സ്റ്റിൽ അത് നല്ലൊരു എന്താ നല്ലൊരു ഇതായിട്ട് ഫേസിലുണ്ടൊക്കെ. ആൻഡ് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഈ ഒരു പ്ലേസിലാണ് അക്കുച്ചാൻഡോറ മുമ്പത്തെ പോരെ ഉണ്ടായിരുന്നത്. ഫസ്റ്റത്തെ അക്കുച്ചാൻഡോറ പോരെ ഉണ്ടായ പ്ലേസാണ് ഈ ഒരു പ്ലേസ്. ഈ ഒരു പ്ലേസാണ് അക്കുച്ചാൻ്റെ പോരെ മുമ്പുണ്ടായത്. ആൻഡ് അവിടെ മുകളിൽ നിങ്ങൾക്ക് ജസ്റ്റ് കാണുന്നുണ്ടാവും ഒരിടയിൽ, ആടെ മുകളിലാണ് ഇപ്പത്തെ പോരെ ഉള്ളത്. വെച്ചു അവിടെ തായത് ഇത് കുറച്ച് ഹൈറ്റിലുള്ളതിനെ കൊണ്ടാണ് ഇവിടെ വെള്ളം കയറാത്തത്. കണ്ട അവിടെ കുറച്ച് അപ്പുറമെല്ലാം വെള്ളം കയറി, താണിട്ടുള്ള പ്ലേസിൽ ഫുള്ള് വെള്ളം കയറി. അങ്ങനെ ഈ റൈനി സീസണിൽ എന്ത് പൗത്ത അടുക്കണ്ടല്ലേ, അതെല്ലാം വീണിട്ടുണ്ടാന്ന്. അതെല്ലാം ഇങ്ങനെ വെള്ളം വന്നതിനുണ്ട് അത് ഇനി കിട്ടുമോന്ന് ഡൗട്ട്. മോസ്റ്റ്ലി അത് കിട്ടില്ല എന്ന് തോന്നുന്നു. അങ്ങനെയാണ്. അപ്പൊ ഇനി ഞമ്മ പൊരക്ക് പോവാ. ഇവിടെ കൊക്കോ അങ്ങനത്തെ ഇതെല്ലാം ഉണ്ട്, ബട്ട് കൊക്കോ ഒന്നും ഞങ്ങക്ക് കിട്ടലില്ല. അതാണ് മെയിൻ. ഞങ്ങ വരലില്ല, എടുക്ക് വരുത്ത് കുറവ്. താഴേക്ക് ഉപ്പ മാത്രം വരില്ല. ഉപ്പ പിന്നെ എന്തെങ്കിലും പണിക്കാറുണ്ടെങ്കിൽ അങ്ങനെയാണ് വരല്. മഴ ഇപ്പൊ ഈ റെയിൻ വരുന്ന ടൈമെങ്കിൽ താഴേക്ക് വരല് കുറവ്. ചെരുപ്പ് മറിഞ്ഞു ഗൈസ്, ഞാൻ തിരിച്ച് പൊട്ടി. എൻ്റെ പുതിയ ചെരുപ്പാണ് ഈ തോട്ടത്തേക്ക് വരുമ്പോ തന്നെ ഞാൻ ഇടണത്. ബാ, അങ്ങനെയാണ്. പിന്നെ ഇവിടെ ഈ തോട്ടത്തിൻ്റെ ഉള്ളിലില്ലേ കുറേ തോട്ടമുണ്ട്. അപ്പോൾ ആ തോട്ടത്തിൻ്റെ ഉള്ളിൽ കുറേ കുളമുണ്ട്. കുളം ഇവിടെ ഓർ നീന്തി അതിൽ നീന്തുന്ന അങ്ങനെ എന്താ അറിയില്ല, ബട്ട് കുറേ കുളമുണ്ട്. ഇവിടെ ഒരു കുഞ്ഞു കുളമുണ്ട്, ഇത് ചെറുത് കാണുന്ന. ആൻഡ് പൊര ഞാൻ ചെല്ലത് ഇവിടെ മുകളിലാണ് പൊര ബസ്സിന്. ഇതൊരു കുഞ്ഞു കുളം, ഇങ്ങനത്തെ താഴെല്ലാം കുറേ ഉണ്ട്, കുറേ കുളമുണ്ട്. ഇപ്പൊ റൈനി സീസൺ അല്ല പോയെങ്കിൽ ഞാൻ താഴെ ഫുള്ള് തോട്ടെല്ലാം പോയിട്ട് ഇങ്ങനെ വീഡിയോസ് എടുക്കാൻ എടുക്കട്ടെ ഞാൻ. ബട്ട് ഇപ്പോൾ അത് പോസിബിൾ അല്ല, കുറേ അപ്പുറമെല്ലാം പോയെങ്കിൽ ഉമ്മ പറയും. പിന്നെ എനിക്ക് നല്ല ബസ്സിടെ തോട്ടത്തിൽ ഇപ്പൊ ഞങ്ങൾ പോയ റോട്ടിലല്ല ഓക്കെ പരിക്ക് വന്നോണ്ടുള്ളത്. ഇപ്പുറം ഒരു റോഡ്, വേറൊരു റോഡുണ്ട്, അതിലാണ് പരിക്ക് വന്നോണ്ടുള്ളത്.
ഇല കയറി അങ്ങനെ ഇല കയറിയിട്ട് ഇങ്ങനെ ഇപ്പൊ പരിക്കെത്തു. ഇതാ രണ്ടാൾ ആടി ആടിയിട്ട് വരും. എൻ്റെ ഫോണ് നല്ല ചണ്ടിയേനി, ബട്ട് എന്തും ആവാല, വാട്ടർ പ്രൂഫ്. അങ്ങനെ കുറേ വാട്ടർ പ്രൂഫ് അല്ല, അത് ഒരു ഫോൺ ഡോർ പണി നമ്മളെ തോപ്പിക്കണം. അമ്മ ബച്ചുന്ന്. ഇതാണ് ഞങ്ങളെ പരുത്ത വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടം ഇങ്ങനെ വെള്ളച്ചാട്ടത്തിലെന്തായാലും പോവാതിരിക്കുക. ഇപ്പോൾ ഞങ്ങ പോയതിൻ്റെ വെള്ളം വന്ന് നിലത്ത് നോക്കിയിട്ട് പോയല്ലേ, അങ്ങനെ നിങ്ങ ആരും പോവാതിരിക്കുക. മെയിൻലി കുട്ടികൾ, ബി സേഫ്. എന്താ കുച്ച നട്ട നട്ടതല്ല, പപ്പായൻ്റെ വിത്തിട്ടിട്ടുണ്ടേ, ആ വിത്ത് വലുതായത് തൈയാണ്. എൻ്റെ ഇതാണ് അക്കുച്ചാൻ്റെ ഉറപ്പര, മൈപ്പുര. ഓക്കെ, അക്കുച്ചാൻ്റെ ഉറപ്പര അല്ലേ, ഞങ്ങളെ പുര. അങ്ങനെയാണ് ഇപ്പം ഞങ്ങളെ പുര ഇത്ര ഹൈറ്റില്ലല്ലേ, ഇതിൻ്റെ തായോട്ടാണ് ഫുള്ള് തോട്ടം കാണുന്നത്. ഇപ്പം ഞങ്ങൾ വന്ന റോഡാണത്. ഇവിടെ താഴെ ഫുള്ള് തോട്ടം. ആ തോട്ടത്തിൻ്റെ ഇടയിലാണ് വെള്ളം വന്നത്. നല്ല വെച്ച്. ഇതാണ് ഞങ്ങളുടെ സമദിൻ്റെ സർബത്തുക്കായി തൈ. സമാജ് ഇതാണ് സമദിൻ്റെ സർബത്തുക്കായി തൈ. ഓക്കെ, ഓന് ഓൻ്റെ വൈഫിനോട് വീഡിയോ കോളാക്കി ഇങ്ങ് ഓളെ ചോദിക്കല എൻ്റെ സർബത്ത് കായിൻ്റെ തൈ കാണിക്കുന്നതാണ് ചെല്ല്. ഇത് ഞങ്ങളെ പരിക്ക് വരുന്ന മോളത്തെ റോഡ്. ആൻഡ് ഇപ്പം ഞങ്ങൾ പോയിട്ട് പോ തോട്ടത്തേക്ക് പോയ റോഡാണിത്, വന്നതാണ് വേറെ റോഡ്. അപ്പം അങ്ങനെയാണ്. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ പരിക്ക് വന്നിട്ടെത്തി. ഞാൻ കുറച്ച് ചണ്ടിയെല്ലാം ആയിട്ടുണ്ട്. ബേ പോയിട്ട് അതിനെ തോർത്തണം. ഉമ്മക്ക് കാണാൻ കഴിയില്ല, അല്ല ഉപ്പാക്ക് കണ്ടു. വാട്ടർ പ്രൂഫ് ഉപ്പ ഫോണ്. ആ വേറെ അക്കു ചേച്ചിയല്ലേ കാല് കാല് കവുന്ന ഉപ്പാക്ക് ബേജാറ് എന്തറിയാ, എനിക്ക് പനി വന്നതല്ല, ആര് ഹോസ്പിറ്റലിക്ക് കൊണ്ടുവന്നാ അല്ലേ? അപ്പൊ എനിക്ക് പനി വന്നെങ്കിൽ ഉപ്പക്ക് ബേജാറാന്നില്ലേ? നാച്ചി നിന്റെ ഇല്ലേ പീനട്ട് ബട്ടർ തൗഫി ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഇതാ ഞാൻ വീഡിയോ എടുക്കുന്ന ഓളിത് ഇങ്ങനെ വെച്ചിട്ട് പോയത്, ഇങ്ങനെ വെച്ച് എന്നിട്ട് ഇവിടെ ഒന്നിച്ച് നിന്നേനി, ഓളെ കാണിക്കുന്നില്ല മാത്രം ഞാനവ. ഇത് ഞാൻ കുറച്ച് തിന്നാൻ. ഇതാണ് നാച്ചിൻ്റെ പീനട്ട് ബട്ടർ. ഓൻ ജിമ്മിലേക്കല്ല പോകുന്നതിനുണ്ട് ഓന് വെയിറ്റ് ഗെയിൻ ആക്കാൻ വേണ്ടിയിട്ട് തിന്നുന്ന സാധനമാണ് ഈ പീനട്ട് ബട്ടർ. തൗഫി വെയിറ്റ് ലോസ് ആക്കാൻ വേണ്ടിയിട്ട് ഡയറ്റെല്ലാം ആക്കിയിട്ടുള്ളത്. എന്നിട്ട് ഓള് തിന്നുന്നത് ഈ പീനട്ട് ബട്ടർ. ആൻഡ് ഉപ്പ ചെല്ലുന്നത് എന്താ പറഞ്ഞാൽ ഇത് ഷുഗർ ഫ്രീ പീനട്ട് ബട്ടർ. അപ്പോൾ ഉപ്പ് ചെല്ലുന്നത് ഈ പീനട്ട് ബട്ടറിൽ ഷുഗർ ഇല്ലാത്തത് കൊണ്ട് തടി വെക്കലാണ്. ഓരോരോ ആൾക്കാർക്കും ഓരോരോ അഭിപ്രായം. ഞാൻ അങ്ങനെ മണ്ടത്തരൊന്നും ചെല്ലില്ല, എനിക്ക് നേരെ അറിയാം. ബട്ട് എനിക്ക് വെയിറ്റ് കൂടിയെങ്ങും കൂടിയിട്ടങ്ങും കറുത്തങ്ങും വെളുത്തങ്ങും എന്ത് പ്രശ്നമില്ല. ഞാൻ തിന്നു, എനിക്ക് തിന്നെങ്കിൽ മതി. ഇത്ര എടുക്കാവ, കുറച്ച് ആറെടുക്ക ഇത്ര.
കട്ടാക്കണ.
ആച്ചി ബൈ ബൈ. ഈ സ്പൂൺ ഞാൻ ഇടുന്നില്ല നാച്ചി, ഞാൻ കവിട്ട് വെക്കാം. അയച്ചു കൊടുത്തിട്ടേ
അനക്ക് വേണ്ട. തിന്നലില്ലാത്തല്ല മീനാന്ന് തിന്നി.
ഐഷ മെലിഞ്ഞിട്ട് കോലി മത്തി പോലെ ഉണ്ട്. അവൾക്ക് നല്ല സാധനം ഒന്നും തിന്നല. Only Maggi,
Ice cream.
ice cream and Israel product എല്ലാം ഇല്ലേ, അതെല്ലാം ഓള് തിന്നു. ഓളോട് ആരും മുണ്ടണ്ടാവാ. ഞാൻ വിചാരിച്ചു നാച്ചി ജിമ്മുക്ക് പോയി, ബട്ട് ഒന്ന് ജിമ്മുക്ക് പോയിട്ട് അവിടെ ഉള്ളിലുണ്ട് ബണ്ണയിലെ ഊന്നിയുടെ മുട്ട വെച്ച് ഞാൻ നാച്ചിൻ്റെ മുട്ട, നാച്ചിൻ്റെ മുട്ട എൻ്റെ ഇവിടെ ഞങ്ങൾ ചായ വെക്കുന്നുണ്ട്. നാച്ചിൻ്റെ ഒരു ചെറിയ മുട്ട ഞാൻ എടുത്തത്.
പഞ്ചസാര ഇട്ടിനോ?
ആ നാച്ചി, നാച്ചി നിനക്ക് മുട്ട വേണ്ടേ? നീ എന്താ തിന്നാത്?
സഹൃദരെ എന്താണ് എന്ത് നിങ്ങൾക്കറിയണ്ട?
എന്താ അറിയണ്ട?
പിന്നെ
ചാക്കിന്റെ റെയിൻ കോട്ട് ഇട്ടിനാക്ക്.
ചാക്ക് എന്ന് പറയില്ലേ, ഇത് ഈ പ്ലാസ്റ്റിക്കിനല്ല ചാക്ക്, പ്ലാസ്റ്റിക് ചാക്ക് പ്ലാസ്റ്റിക്
ആ ഇതാണ് അടുക്കയുടെ ഉപ്പ് അടുക്കിടുന്ന ചാക്കുണ്ട് ഇതിന്റെ ബലുത്തത്. ഈ അക്കുച്ചന്റെ റെയിൻ കോട്ട് അത് ഇന്നിട്ടിട്ടാണ് പോവല്.
സെയിലാക്കുന്നുണ്ട്. വേണം എനിക്ക് ഉപ്പൻ്റെ അടുക്ക അടുക്ക കഴിഞ്ഞ ശേഷം ഞാൻ സെയിലാക്കുന്നത് വേണം.
സേലാക്കുന്ന ഇത് വേണ്ട.
എനിക്ക് അത് സെയിൽ ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ ചെല്ലാലോ ഡി എം.
ആയി.
ഓക്കെ.
ഈ വീഡിയോ ഞാൻ മാർച്ച് ടൈമിലെടുത്ത വീഡിയോ, മാർച്ച് മന്തിൽ. അപ്പോൾ റെയിനി സീസൺ ഒന്നുമല്ല. ഞങ്ങൾ ഈവനിങ് ടൈം ഞാൻ അക്കുച്ച തൗഫിയെല്ലാം തോട്ടത്തിൻ്റെ വേല കൂടിയിട്ട് പുഴേൻ്റെ സൈഡ് പോയിക്കോണം. അപ്പോൾ പുഴ ഫുള്ള് ഡ്രൈ, കുറച്ച് പോലെ വാട്ടറില്ല. അതിൽ ഞങ്ങൾ നടന്നുകൊണ്ടാണ് ഞാൻ പുഴ സൈഡിൽ. കുറച്ച് അപ്പുറത്തെ സൈഡിൽ, പുഴേൻ്റെ അപ്പുറത്തെ സൈഡിലെല്ലാം പുരയുണ്ട്. ആടെ മാങ്ങെല്ലാം കിട്ടുന്നുണ്ടായിന്. അപ്പോൾ മാങ്ങെല്ലാം പോയിട്ടുണ്ടായിരുന്നു പുഴക്ക്. അത് പറക്കാൻ വേണ്ടിയിട്ടെല്ലാം ഞങ്ങൾ പോയിക്കൊണ്ടേയത്. മാർച്ച് ടൈമിൽ പുഴ ഫുള്ളിങ്ങനെ ഫുള്ള് ഡ്രൈ ആയിട്ട് കുറച്ച് പോലെ വെള്ളമില്ല. ആൻഡ് ഇപ്പോൾ നിങ്ങൾ ഈ മുമ്പത്തെ വീഡിയോസിലെല്ലാം കണ്ടില്ലേ എൻ്റെ അതിൽ ഈ പുഴ ഫുള്ള് വെള്ളം നിറഞ്ഞിട്ട് തോട്ടത്തിൻ്റെ അതിലെല്ലാം വന്നിട്ടെത്തിയത്. നല്ല വെള്ളം, മഴ നിപ്പിക്കാത്ത വരുന്നതിനോണ്ട് ഫുള്ള് തോട്ടത്തിലെല്ലാം ഫുൾ വെള്ളം വന്നിട്ട് കയറിയിട്ടുള്ളത്. ഇനി ഇത് കുറച്ച് മഴയെല്ലാം കുറഞ്ഞെങ്കിൽ ആ വെള്ളമെല്ലാം പോവും. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.